ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും T J S YouTube ടിപ്സിലേക്ക് സ്വാഗതം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾ ഉപയോഗിച്ചിട്ടുള്ള വീഡിയോ ക്രിയേഷനും അതുപോലെ തന്നെ വോയിസ് ജനറേറ്റ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിനകത്ത് റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്യാമ്പ് വീഡിയോയിലേക്ക് കിടക്കാം.
ഇതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് adobe express ആണ്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് ക്രോമി വന്നിട്ട് adobe express എന്ന് അടിച്ചു കൊടുക്കുക. adobe express എന്ന് അടിച്ചു കൊടുത്ത ശേഷം നിങ്ങൾക്ക് ആദ്യമായിട്ട് വരുന്ന ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് adobe express free എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് ഇതിനകത്ത് അഡോബിൻ്റെ എക്സ്പ്രസിനകത്ത് ഒരുപാട് ഞാൻ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ആനിമേറ്റ് ഫ്രം ഓഡിയോ എന്നുള്ള ഇതാണ്. അപ്പോൾ ജസ്റ്റ് നമ്മളത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യാൻ നേരത്തെ നമ്മൾ ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് Animation Character കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ നിങ്ങൾ കൊടുക്കുന്ന സൗണ്ടിനനുസരിച്ച് ലിപ്പ് സിങ്കായി വന്ന് പെർഫെക്റ്റ് ആകുന്നതായിരിക്കും. ഇതുപോലെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. മെയിൽ ക്യാരക്ടർ ഉണ്ട്, അതുപോലെ ഫീമെയിൽ ക്യാരക്ടർ ഉണ്ട്. ഇഷ്ടപ്പെട്ട ക്യാരക്ടർ നിങ്ങൾക്ക് ഇതിനകത്ത് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ നേരത്തെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ക്യാരക്ടേഴ്സ് വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതുതായിട്ടുള്ള ക്യാരക്ടേഴ്സൊക്കെ ആഡായി വന്നിട്ടുണ്ട്. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും പുതുതായിട്ടുള്ള ആഡായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് ഷോർട്സ് വീഡിയോക്കാണെങ്കിലും ലോങ് വീഡിയോക്കാണെങ്കിലും ഏത് ഇതിനാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരെണ്ണം ജസ്റ്റ് ഞാൻ പിക്ക് ചെയ്ത് നിങ്ങളെ കാണിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് Sound കൊടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ Sound നിങ്ങൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും വേറെ ഏതെങ്കിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ടുള്ള Sound വഴി ക്രിയേറ്റ് ചെയ്തൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാത്ത ഇവിടെ നിങ്ങൾക്ക് കുറേ ബാക്ക്ഗ്രൗണ്ട് കാണാൻ സാധിക്കുന്നതാണ്. ഏതാണ് സ്യൂട്ടബിളായിട്ട് തോന്നുന്നത് അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ലൈ ആയി വരുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആണ്. ഇതിനകത്ത് നമുക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട. നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് വരെയുള്ള Sound നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വേറെ ഒരു ആനിമേഷൻ ക്രിയേ Character ക്രിയേറ്റ് ചെയ്ത് വീണ്ടും കൊടുക്കാം. അത് നമുക്ക് കണ്ടിന്യൂ കൊടുത്തുകൊണ്ടിരിക്കാം. അതിനുശേഷം ഇവിടെ സൈസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സൈസ് നിങ്ങൾക്ക് യൂട്യൂബിൻ്റെയാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോയും കിടപ്പുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് മാറ്റണമെങ്കിൽ, അതായത് യൂട്യൂബിൻ്റെ മാറ്റണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ആ ഡ്രോപ്പ് ഡൗണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫേസ്ബുക്ക്, അതുപോലെ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, ഇൻസ്റ്റാഗ്രാമാണോ വേണ്ടത്, ഏതാണോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇത് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് Sound കൊടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ബ്രൗസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ഓൾറെഡി എന്തെങ്കിലും ഓഡിയോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എൻഹാൻസ് Sound എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്ത് അത് ഓൺ ആക്കി ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് നോയ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നോയ്സൊക്കെ അവോയ്ഡായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ അവർ ചോദിക്കും നമ്മൾ മൈക്രോഫോൺ യൂസ് ചെയ്യാൻ അലോ ചെയ്യാനുള്ള ഓപ്ഷൻ. അത് നിങ്ങൾ ജസ്റ്റ് അലോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അലോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾ Sound കൊടുക്കുക. Sound കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഡൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതൊന്ന് പ്രിപ്പയർ ആയി വരുന്നതിന് വേണ്ടി ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. വെയിറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് പ്രിവ്യൂ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് നോക്കി കാണാൻ സാധിക്കുന്ന പ്രിവ്യൂ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഡൗൺലോഡ് ആയിരിക്കും, ഡൗൺലോഡായി വരുന്നതായിരിക്കും. ഇതിനകത്ത് ഡിലേ ഒന്നുമില്ല, വാട്ടർമാർക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ തന്നെ കറക്റ്റായിട്ട് അത് ഡൗൺലോഡായിട്ട് വരുന്നതായിരിക്കും. ഇങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും Animation Character ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും.